എൻ ചാരെ നീ ഭാഗം എഴുപത്തിയെട്ട്. ഒരു ദിവസം വരദ ക്ലാസ് കട്ട് ചെയ്ത് ജീവയുടെ അമ്മയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് ഒരാൾ അവളുടെ അടുത്തേക്ക് വരുന്നത്. മോള് രാമചന്ദ്രൻ സാറിന്റെ മകളല്ലേ? അയാൾ ചോദിക്കുന്നത് കേട്ട് അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അയാളെ എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ അവൾക്കും തോന്നി. ഞാൻ എവിടെയോ, അവൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാളെ നോക്കി പറഞ്ഞു. ഞാൻ ബ്രോക്കർ കുമാരൻ, വീട്ടിൽ വന്നിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ് മോൾക്ക് വിവാഹാലോചനകൾ നോക്കാൻ വേണ്ടി. അയാൾ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ പറ, അത് ചേട്ടനായിരുന്നല്ലേ? പല്ല് കടിച്ച് മുഖത്തൊരു ചിരി വരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞപ്പോൾ കുമാരൻ അവളെ നോക്കി നന്നായൊന്ന് ചിരിച്ചു. പരട്ട കിളവൻ, അച്ഛന്റെ കൂട്ടുകൂടി എന്നെ കെട്ടിക്കാൻ നടക്കാ. അവളും അയാളെ നോക്കി നന്നായി ചിരിച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു. പിന്നെ എങ്ങനെ പോകുന്നു? ഇപ്പോഴത്ത് വല്ല കല്യാണം കൂടാൻ ചാൻസ് ഉണ്ടോ? അവൾ കുശലം പോലെ ചോദിച്ചു. ഒരെണ്ണം ഒത്താലായി മോളെ. ഇപ്പോ എല്ലാവരും ചെക്കനും പെണ്ണും ഇഷ്ടത്തിലായാൽ അവരുടെ കല്യാണം അങ്ങ് നടത്തി കൊടുക്കുമല്ലേ? അതിൽ നമ്മുടെ ഡിമാൻഡെല്ലാം പോയിന്നേ. പക്ഷേ ഇപ്പോ ഞാൻ പോകുന്നിടത്ത് ഒരു കല്യാണം കൂടാൻ ചാൻസ് ഉണ്ട്. അയാൾ സന്തോഷത്തോടെ പറയെ അവൾ അയാളെ സൂക്ഷിച്ചു നോക്കി. തന്നെയെങ്ങാനാണോ കെട്ടിച്ചു വിടാൻ നോക്കുന്നതെന്ന് അവൾ ചിന്തിക്കായില്ല. നമ്മുടെ ആ സ്കൂൾ ജംഗ്ഷൻ കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ഒരമ്മയും മകനും ഇല്ലേ? അയാൾ പറഞ്ഞപ്പോൾ അവൾ സംശയത്തോടെ അയാളെ നോക്കി. താൻ ഉദ്ദേശിക്കുന്നത് തന്നെയാണോ അയാൾ പറഞ്ഞു വരുന്നതെന്ന് ഒരു ഭയം അവൾക്ക് തോന്നിത്തുടങ്ങി. ആ ചെറുക്കൻ ഇവിടുത്തെ വലിയ പോലീസൊക്കെയാ. ചെക്കൻ്റെ അമ്മ ശാരദ ചേച്ചി കുറേയായി ആ ചെക്കന് പെണ്ണ് നോക്കാൻ പറയുന്നു. പക്ഷേ ചെക്കൻ ഒറ്റ വാക്കിൽ വേണ്ട എന്ന് പറഞ്ഞു നിൽക്കായിരുന്നു. ഇപ്പോ ആ ചേച്ചിയുടെ കണ്ണീർ കാണാൻ വയ്യാതെ എന്തോ ചെക്കൻ പാതി സമ്മതം മൂളിയിട്ടുണ്ട്. അയാൾ പറഞ്ഞത് കേട്ട് അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അവൾ ഒരു ബലത്തിനോണം അവിടെയുള്ള തൂണിൽ പിടിച്ചു. ആ ചെക്കനുള്ള കുറച്ച് പെൺകുട്ടികൾ ഒത്തു വന്നിട്ടുണ്ട്. അവരുടെ ഫോട്ടോ കാണിക്കാൻ വേണ്ടി ഞാൻ ശാരദ ചേച്ചിയുടെ അടുത്തേക്കൊന്ന് പോകാം. കക്ഷത്തിരിക്കുന്ന ബാഗിലേക്ക് തട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞതും അവളുടെ മുഖം കൂർത്തു. ജീവയെ അരച്ചു കലക്കി കുടിക്കാനുള്ള ദേഷ്യം തോന്നി അവൾക്ക്. പിന്നെ എന്തോ ഒരു ഐഡിയ തോന്നി അവൾ അയാളെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. ആണോ? ഞാനും ആ വഴിക്കാ. ഈ പറഞ്ഞ ചെക്കൻ എന്റെ ഏട്ടന്റെ അടുത്ത സുഹൃത്താണേ. ശാരദാമ്മയുടെ അടുത്തേക്കാ ഞാൻ പോകുന്നേ. ഫോട്ടോ തന്നാൽ ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. ചേട്ടൻ വെറുതെ ബുദ്ധിമുട്ടുണ്ടല്ലോ. അവൾ നിഷ്കളങ്കമായി പറഞ്ഞപ്പോൾ അയാളൊന്ന് ചിന്തിച്ചു.
ഇത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു ചേട്ടാ? ചേട്ടേ അവിടം വരെ പോയി വെറുതെ എന്തിനാ എനർജി വേസ്റ്റാക്കുന്നേ? ഞാനെന്തായാലും ആ വഴിക്കല്ലേ, ഞാൻ കൊടുത്തേക്കാം. അല്ലേ എന്നെ വിശ്വാസമില്ലെങ്കിൽ വേണ്ടട്ടോ. അവൾ വീണ്ടും അയാളെ വിശ്വസിക്കും പോലെ പറഞ്ഞു. അത് കേട്ട് അയാൾ ചിരിച്ചു. അയ്യോ, രാമചന്ദ്രൻ സാറിന്റെ മോളെ എനിക്ക് വിശ്വാസം തന്നെയാ. എന്നാ മോള് കൊടുത്താ മതി. സത്യത്തിൽ എനിക്ക് വേറൊരിടം വരെ പോകാനുമുണ്ട്. ഈ ഫോട്ടോ ഒന്ന് കൊടുക്കല്ലേ വേണ്ടൂ. അവരുടെ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം ഫോട്ടോയുടെ പിറകിൽ തന്നെയുണ്ട്. ഏതാ ഇഷ്ടായെന്ന് വെച്ചാൽ ആ നമ്പറിൽ വിളിച്ചാൽ മതിയെന്ന് പറയണം. അയാൾ ബാഗിൽ നിന്നും ഫോട്ടോസ് അടങ്ങിയ ഒരു കവർ എടുത്തുകൊണ്ട് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവളത് വേഗം കൈനീട്ടി വാങ്ങി. എടോ പോലീസേ, ഇയാൾക്ക് എന്നോട് സമ്മതം മൂളാൻ മാത്രമേ ഇഷ്ടമില്ലാത്തതുള്ളൂ. എന്നിട്ട് കല്യാണം കഴിക്കാൻ അമ്മയോട് സമ്മതം മൂളിയേക്കുന്നു. ഇതിനുള്ളത് ഞാൻ തന്നിരിക്കും, നോക്കിക്കോ. അവളോട് ശരിയെന്നും പറഞ്ഞ് നടന്നു പോകുന്ന കുമാരനെ നോക്കി അവൾ മനസ്സിൽ പെറുപെറുത്തു. സ്റ്റേഷനിൽ ഡ്രഗ്സ് കേസിലുള്ള പ്രതികളെ ലോക്കപ്പിൽ പെരുമാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജീവയുടെ അടുത്തേക്ക് ഒരു പോലീസുകാരൻ വരുന്നത്. സർ, ഒരു പെൺകുട്ടി കാണാൻ വന്നിട്ടുണ്ട്. ആ പോലീസുകാരൻ പറഞ്ഞത് കേട്ട് അവൻ കയ്യിലെ ലാത്തി താഴെയിട്ടതും അവിടെ നിലത്ത് കിടക്കുന്ന മൂന്ന് പ്രതികളും ഭയത്തോടെ പിറകിലേക്ക് നീങ്ങി. ഇനി കോളേജ് പിള്ളേർക്ക് ഡ്രഗ്സ് എത്തിച്ചു കൊടുക്കുമ്പോൾ എന്റെ ഈ അടിയുടെ ചൂട് നിനക്കൊക്കെ ഓർമ്മ വരണം. ഞാൻ പറയുന്നത് വരെ ഈ മൂന്നെണ്ണത്തിനും ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കരുത്. ജീവ അവരെ നോക്കി വിരട്ടിയിട്ട് അവിടെയുള്ള പോലീസുകാരന് നിർദ്ദേശവും കൊടുത്ത് തന്റെ ക്യാബിനിലേക്ക് നടന്നു. ആ പെൺകുട്ടിയോട് വരാൻ പറ. അവൻ ക്യാബിനിലേക്ക് കയറും മുന്നേ ആ വന്നു പറഞ്ഞ പോലീസുകാരനോട് പറഞ്ഞു. തന്റെ സീറ്റിൽ വന്നിരുന്നതും ക്യാബിൻ ഡോർ തള്ളി തുറന്നു വരുന്ന വരദയെ കണ്ട് അവന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അവളുടെ മുഖം അത്രയും ദേഷ്യത്തിലാണ്. ഇതുവരെ സ്റ്റേഷനിലേക്കൊന്നും അവൾ വന്നിട്ടില്ല. ഒരു വേള അവൾ പരാതിയായിട്ടാണോ വന്നിരിക്കുന്നതെന്ന് അവൻ സംശയിച്ചു പോയി. കോളേജിൽ ഈയിടെയായി പൂവാലിശീലമുണ്ടെന്ന് വീണു പറഞ്ഞിരുന്നു. നീ ഒറ്റയ്ക്കാണോ വന്നേ? അവൻ എണീറ്റ് അവളുടെ അരികിലേക്ക് നടന്നു. അതെന്താ ഒറ്റയ്ക്ക് വന്ന ആരേലും എന്നെ പിടിച്ചു തിന്നോ? അവളെ മുഖവും വീർപ്പിച്ച് അവനെ നോക്കി. ഉം, എന്തിനാ വന്നേ? എന്തേലും പരാതിയുണ്ടോ? അവൻ തന്റെ സീറ്റിൽ ചെന്നിരുന്നു കൊണ്ട് ചോദിച്ചു. ആ ഉണ്ട്, ഈ പോലീസുകാരനെതിരെ എനിക്കൊരു പരാതിയുണ്ട്. അവൾ അവനെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളെ ചൂഴ്ന്നു നോക്കി. അവൾ ബാഗിൽ നിന്നും കുമാരൻ കൊടുത്ത ആ കവറെടുത്ത് മേശപ്പുറത്തിട്ടു. ഇതെന്താ? അവനൊരു സംശയത്തോട് ചോദിച്ചു. തുറന്നു നോക്ക്, അപ്പ അറിയാലോ.
അവളുടെ വാക്കുകളിൽ അത്രയും ദേഷ്യമുണ്ടായിരുന്നു. അവൻ അവളെയൊന്ന് നോക്കിക്കൊണ്ട് ആ കവർ തുറന്നു നോക്കി. കുറച്ച് പെൺകുട്ടികളുടെ ഫോട്ടോ കണ്ടപ്പോൾ അവൻ എന്താണെന്ന മട്ടിൽ അവളെ നോക്കുന്നുണ്ട്. ഇതൊക്കെ ആരാ? മനുഷ്യനിട്ട് വട്ടുപിടിപ്പിക്കാതെ നീ കാര്യം എന്താണെന്ന് വെച്ചാ തെളിച്ചു പറ. അവൻ കുറച്ച് ദേഷ്യത്തിൽ തന്നെ അവളെ നോക്കി. ഇയാൾക്ക് കെട്ടാനുള്ള പെൺപിള്ളേരാ. ഇത് മൊത്തമോ? ടേബിളിൽ കിടക്കുന്ന ഫോട്ടോയിലേക്ക് നോക്കി അവൻ ചോദിച്ചു പോയി. ആഹാ, അപ്പൊ മൊത്തമായാലും കെട്ടിക്കോളും അല്ലേ? ബാക്കിയുള്ളവർ വെറുതെ ഇവിടെ പിന്നാലെ നടക്കുന്നേ. അമ്മയോട് കല്യാണത്തിന് സമ്മതം പറഞ്ഞ നേരം എന്നോട് പറഞ്ഞൂടായിരുന്നോ? അവൾ ചോദിച്ചതും അവൻ കൂർപ്പിച്ചു നോക്കി. ഓ, നമ്മളെ നോക്കി പിടിപ്പിച്ച് തലൂരാമല്ലേ? അമ്മയോടത് പറ്റില്ലല്ലോ. ഞാൻ അമ്മയോട് ചോദിക്കുന്നുണ്ട് എന്തിനാ എന്നോട് ഈ ദ്രോഹം ചെയ്തെന്ന്. മകന്റെ കയ്യിലിരിപ്പ് വെട്ടിപ്പായി തന്നെ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. ഹും. അവൾ മുഖവും വീർപ്പിച്ച് അത്രയും പറഞ്ഞുകൊണ്ട് വെട്ടിത്തെറിഞ്ഞ് പുറത്തേക്ക് നടന്നുപോയി. അവളുടെ വർത്തമാനവും കോപ്രായങ്ങളും കണ്ട് അവൻ നെറ്റിയിൽ കൈവച്ചു പോയി. പെട്ടെന്നാണ് പുറത്തേക്ക് പോയവൾ അതേ സ്പീഡിൽ തന്നെ അങ്ങോട്ട് കയറി വരുന്നത്. ഇനി എന്താണാവോ? അവൻ സഹികെട്ട് ചോദിച്ചു പോയി. നിങ്ങൾക്കെന്തിനാ ഈ ഫോട്ടോസ്? അവസരം കിട്ടിയപ്പോൾ കണ്ട് സുഖിക്ക. ഇങ്ങോട്ട് താ. എനിക്ക് കിട്ടിയില്ലേലും വേണ്ടില്ല, ഒറ്റവൾക്കും ഞാൻ ഈ പോലീസിന് കൊടുക്കില്ല. നോക്കിക്കോ. മേശപ്പുറത്ത് കിടക്കുന്ന ഫോട്ടോസെല്ലാം പെറുക്കിക്കൂട്ടി അവന്റെ കയ്യിലിരിക്കുന്ന ഫോട്ടോ കൂടി തട്ടിപ്പറിച്ച് അവൾ വേഗം അതൊക്കെ ബാഗിലാക്കി അവനെ കൂർപ്പിച്ചു നോക്കി. എന്നിട്ട് പുറത്തേക്ക് ഒറ്റ പോക്കായിരുന്നു. ഈ പെണ്ണിനെ കൊണ്ട് തോറ്റല്ലോ ഈശ്വരാ. അവൾ പോയതും അവൻ തലയ്ക്ക് കൈകൊടുത്തിരുന്നു. നിങ്ങൾ തോറ്റു തോപ്പിട്ടാലും ഞാൻ നിങ്ങളെയും കൊണ്ട് പോകൂ പോലീസേ. പെട്ടെന്ന് വാതിൽ തുറന്ന് അവൾ വിളിച്ചു പറഞ്ഞതും അവൻ സീറ്റിൽ നിന്നും ചാടി എണീറ്റു. അത് കണ്ടതും അവൾ വേഗം അവിടുന്ന് ഓടി. ഇതൊരു നടക്കി പോവൂല അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് സീറ്റിലേക്ക് തന്നെ ചാരിയിരുന്നു. സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങിയതും അവളൊന്ന് ആലോചിച്ചു. ആദ്യ ശാരദമ്മയെ കാണണം, രണ്ട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അവൾ കൈയടിച്ചുകൊണ്ട് പറഞ്ഞിട്ട് വേഗം ഒരു ഓട്ടോ വിളിച്ച് അങ്ങോട്ട് പുറപ്പെട്ടു. അപ്പോഴൊക്കെ അവളെ നിരീക്ഷിച്ചുകൊണ്ട് ഒരു കാർ അവൾ അറിയാതെ തന്നെ അവളുടെ പിന്നാലെ ഉണ്ടായിരുന്നു. ആ കാറിലുണ്ടായിരുന്ന ആൾ സ്റ്റേഷനിലേക്കൊന്ന് നോക്കിയിട്ട് അവൾ കയറിപ്പോയ ഓട്ടോയ്ക്ക് പിന്നാലെ കാറെടുത്തു പോയി. കുറച്ചു സമയങ്ങൾക്ക് ശേഷം തന്റെ ഫോണിലേക്ക് വരുന്ന വിനുവിന്റെ കോൾ കണ്ട് ജീവ ചിരിച്ചു. വെറുതെ പരാതി പറഞ്ഞു വിളിക്കുന്നതാവും എന്നവൻ ഓർത്തു. താൻ എന്തേലും പറഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ ചേട്ടനെ കൊണ്ട് ചോദിപ്പിച്ചില്ലെങ്കിൽ അവൾക്കൊരു സമാധാനവും ഉണ്ടാകില്ല. അതോർത്തുകൊണ്ട് ഒരു ചിരിയോടെയാണ് അവൻ ഫോണെടുത്ത് കോൾ അറ്റൻഡാക്കിയത്. എന്നാൽ മറുവശത്തു നിന്നും കേൾക്കുന്ന വാർത്തയിൽ അവൻ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് ഇരുന്നിടത്തു നിന്നും എണീറ്റു. പിന്നെ വേഗം തന്നെ പുറത്തേക്ക് ഓടി.